ദക്ഷിണകാശിയായ കൊട്ടിയൂരിന്റെ മണ്ണിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഉത്സവകാലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന കൊച്ചു കൊച്ചു മനോഹരമായ കടകൾ, വാഹന പാർക്കിങ്ങും അതുപോലെ ഇതാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂര്. ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിൽ നിന്നും നേരെ ഓപ്പോസിറ്റാണ് അക്കരെ കൊട്ടിയൂര്. ഇക്കരെ കൊട്ടിയൂരിന്റെ പ്രധാന കവാടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കവാടത്തിലൂടെയാണ് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുന്നത്. അതേ ഓപ്പോസിറ്റ് ദിശയിലാണ് അക്കരെ കൊട്ടിയൂർ കാണുന്നത്. അക്കരെ കൊട്ടിയൂരിന്റെയും ഇക്കരെ കൊട്ടിയൂരിന്റെയും നടുവിലൂടെ കടന്നു പോകുന്ന മനോഹരമായ കൊട്ടിയൂർ അമ്പായിത്തോട് പാലിച്ചുരം റോഡ്, ഇരിട്ടി കൊട്ടിയൂർ റോഡാണിത്. ഓടപ്പൂക്കളാലും കൊട്ടിയൂരപ്പന്റെ താടി എന്നറിയപ്പെടുന്ന ഓടപ്പൂവാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റായി വിശ്വാസികൾ, ഇവിടെ വരുന്ന ഓരോ വിശ്വാസിയും തന്റെ വാഹനത്തിലും വീട്ടിലും കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്ന ഒന്നാണ് മുത്തപ്പന്റെ താടി. പാമ്പരപ്പാൻ മുതൽ മന്നഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ toys items, fruits, teddy bear, juice കടകൾ എന്നുവേണ്ട എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഉത്സവത്തിന്റെ ആദ്യ കാലഘട്ടമായതുകൊണ്ട് കടകൾ വളരെ കുറവാണ്. ഉത്സവം തുടങ്ങുന്ന വരും ദിവസങ്ങളിൽ തീർച്ചയായും നിറച്ചും കടകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കടകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കടകളും മനോഹരമായി അലങ്കൃതമായിരിക്കുകയാണ്. ഈ കടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മേടിക്കാണ്ട് പോകാനായിട്ട് കഴിയുകയില്ല. ഇതാ ഹോട്ടലുണ്ട്. ഇതാണ് മന്നഞ്ചേരി എന്നറിയപ്പെടുന്ന സ്ഥലം. അക്കരെ കൊട്ടിയൂരിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഇവിടെയാണ് കൂടുതലും ആൾക്കാർ വരുന്നതും. ഇവിടെ വാഹന പാർക്കിങ്, മറ്റ് സൗകര്യങ്ങൾ മന്നഞ്ചേരിയിലെ ഇവിടം വരെയാണ് ഏകദേശം ഇതിന്റെ കാലഘട്ടം.